പണ്ട് വിഴിഞ്ഞം ദേശാഭിമാനിക്ക് കടൽ കൊള്ളയായിരുന്നു, ഇന്ന് വികസന തീരവും. മുഖ്യമന്ത്രിയായിരിക്കെ ഉമ്മൻചാണ്ടിയായിരുന്നു വിഴിഞ്ഞത്തിന് മുൻകൈയെടുത്തത്. പിന്നീട് കേന്ദ്ര സർക്കാർ സഹകരണത്തോടെ അദാനിയെ നിർമ്മാണത്തിലെത്തിച്ചു. അന്ന് വിഴിഞ്ഞത്തെ കടൽ കൊള്ളയെന്നായിരുന്നു ദേശാഭിമാനി വിശേഷിപ്പിച്ചത്. എന്നാൽ ഇന്ന് വികസന തീരമാകുന്നു. വിഴിഞ്ഞത്തെ ഇടതുമുന്നണിയുടെ നേട്ടമാക്കുന്നു. ഇതിനെ Facebook ഇലൂടെ തുറന്നു കാട്ടുന്നത് ബി ജെ പി നേതാവ് സന്ദീപ് വചസ്പതിയാണ്. വചസ്പതിയുടെ പോസ്റ്റ് വൈറലാവുകയാണ്. ചരിത്ര നിമിഷത്തിലേക്ക് നങ്കൂരമിട്ട് വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖം എന്ന് പോലും ഇപ്പോൾ ദേശാഭിമാനി വാർത്ത നൽകുന്നു. ആദ്യ മദർഷിപ്പായ സാൻ ഫെർണാണ്ടോ തീരം തൊട്ടു. രാവിലെ ഏഴോടെ ഔട്ടർ ഏരിയയിലെത്തിയ സാൻ ഫെർണാണ്ടോ ഒൻപതോടെ തുറമുഖത്ത് അടുപ്പിച്ചു. വാട്ടർ സല്യൂട്ട് നൽകിയാണ് കപ്പലിനെ സ്വീകരിച്ചത്. കപ്പലിനെ സ്വീകരിക്കാൻ ധാരാളം പ്രദേശവാസികളും എത്തിയിരുന്നു. ചെണ്ടകൊട്ടിയും ആർപ്പ് വിളിച്ചും ജനക്കൂട്ടവും കപ്പലിനെ സ്വീകരിച്ചു. കപ്പലിനുള്ള ഔദ്യോഗിക സ്വീകരണം നാളെ പത്തിന് മുഖ്യമന്ത്രി നിർവഹിക്കും. ഈ പശ്ചാത്തലത്തിലാണ് വിഴിഞ്ഞത്തെ ദേശാഭിമാനിയുടെ ആഘോഷം. ഡാനിഷ് കമ്പനിയായ മെസ്കിന്റെ കപ്പലാണ് സാൻ ഫെർണാണ്ടോ. ജൂലൈ രണ്ടിനാണ് സിയാമിനിൽ നിന്ന് കപ്പൽ പുറപ്പെട്ടത്. രണ്ടായിരം കണ്ടെയ്നറുകളാണ് കപ്പലിലുള്ളത്. ഇതിനിടെയാണ് ദേശാഭിമാനിയുടെ നിലപാട് മാറ്റം ബി ജെ പി നേതാവ് ചർച്ചയാക്കുന്നത്. ഛർദിൽ വാരി വിഴുങ്ങാൻ നിങ്ങൾക്ക് സാധിക്കുമോ? പക്ഷെ ചിലർക്ക് കഴിയും. അവരുടെ പേരാണ് കമ്മ്യൂണിസ്റ്റുകൾ. സർ സി പി രാമസ്വാമി അയ്യർ വിഭാവനം ചെയ്തതാണ് വിഴിഞ്ഞം തുറമുഖം. എം വി രാഘവൻ, ഉമ്മൻചാണ്ടി എന്നിവരുടെ പരിശ്രമവും നരേന്ദ്രമോദി സർക്കാരിന്റെ ഇടപെടലും മൂലമാണ് പദ്ധതി യാഥാർത്ഥ്യമായത്. നിരവധി അപവാദങ്ങളും കുപ്രചരണങ്ങളും മറികടന്ന് ഒരു നാടിന്റെ സ്വപ്നത്തിന് കൂട്ടുനിന്ന അദാനിയുടെ നിശ്ചയദാർഢ്യമാണ് പദ്ധതിക്ക് ജീവൻ നൽകിയത്. മുൻ സർക്കാർ ഒപ്പിട്ട പദ്ധതി മുന്നോട്ട് കൊണ്ടുപോവുക എന്നത് പിന്നീട് വരുന്ന ഓരോ ഭരണകൂടത്തിന്റെയും ബാധ്യതയാണ്. അത് നിറവേറ്റുക മാത്രമാണ് ഇടത് സർക്കാർ ചെയ്തത്. പക്ഷെ കേരള വികസനം പതിറ്റാണ്ടുകളോളം വൈകിപ്പിച്ചവർ എന്ന ദുഷ്പേര് എത്ര അച്ചുനിരത്തിയാലും മായ്ക്കാനാവില്ല. എല്ലാത്തിനും ഒടുവിൽ ദേശാഭിമാനിയുടെ ഇന്നത്തെ വാർത്തയുടെ തലക്കെട്ട് ഇങ്ങനെയാണ്: വികസന തീരമുണരുന്നു, വിഴിഞ്ഞത്ത് ആദ്യ ചരക്ക് കപ്പലെത്തി. കൂടാതെ എൺപത് ശതമാനം നിർമ്മാണ പ്രവർത്തികളും പൂർത്തിയാക്കിയത് എൽ ഡി എഫ് ആണെന്നാണ് ദേശാഭിമാനിയുടെ അവകാശവാദം. വിഴിഞ്ഞം തുറമുഖത്തിന്റെ എൺപത് ശതമാനം നിർമ്മാണ പ്രവർത്തികളും പൂർത്തിയാക്കിയത് എൽ ഡി എഫ് സർക്കാരുകളാണെന്ന് മന്ത്രി വി എൻ വാസവൻ. വെള്ളിയാഴ്ച മദർഷിപ്പ് എത്തുന്നതോടെ പദ്ധതി യാഥാർത്ഥ്യമാകും. ചോദ്യോത്തരവേളയിൽ പദ്ധതിയുടെ പിതൃത്വം ഉമ്മൻചാണ്ടിക്കാണെന്ന എം വിൻസെന്റിന്റെ പരാമർശത്തോട് പ്രതികരിക്കുകയായിരുന്നു മന്ത്രി. ഇ കെ നായനാർ സർക്കാരിന്റെ കാലത്ത് കുമാർ കമ്മിറ്റിയാണ് ആദ്യം പഠനം നടത്തിയത്. എ കെ ആന്റണി സർക്കാർ ടെൻഡർ നടപടി സ്വീകരിച്ചെങ്കിലും ഇത് ലഭിച്ച ചൈനീസ് കമ്പനിക്ക് പദ്ധതിയുമായി മുന്നോട്ടു പോകാൻ അനുമതി നൽകിയില്ല. തുടർന്ന് വന്ന വി എസ് അച്യുതാനന്ദൻ സർക്കാരിലെ തുറമുഖ വകുപ്പ് ചുമതലയിലുണ്ടായിരുന്ന എം വിജയകുമാർ പദ്ധതി പുനരുജ്ജീവിപ്പിച്ചു. അത്തവണ ആന്ധ്ര കമ്പനിക്കാണ് ടെൻഡർ ലഭിച്ചത്. പക്ഷേ കോടതി നടപടികൾ മൂലം അത് ഉപേക്ഷിച്ചു. പിന്നീട് വന്ന ഉമ്മൻചാണ്ടി സർക്കാർ അദാനിയുമായി കരാറിൽ ഏർപ്പെട്ടതൊഴിച്ചാൽ ഒന്നും ചെയ്തിട്ടില്ല. പദ്ധതിയുമായി മുന്നോട്ട് പോയത് എൽ ഡി എഫ് സർക്കാരുകളാണ്. ഇങ്ങനെയാണ് പത്രത്തിൽ പറയുന്നത്.